ഒരു പുതിയ കാർ വാങ്ങിക്കുമ്പോൾ സാമ്പത്തിക ബാധ്യത ആകാതിരിക്കണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? നമസ്കാരം, Car Info ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളുടെ മനസ്സിൽ ഒരുപക്ഷെ പല കാറുകളും ഉണ്ടാവാം. ഇപ്പോൾ മാരുതിയുടെ ഉണ്ടാവാം, അതിപ്പോൾ ഒത്തിരി പേർ കളിയാക്കുന്നതുകൊണ്ട് ചിലപ്പോൾ ടാറ്റ ആയിരിക്കാം, ഇനി ഫീച്ചേഴ്സ് നോക്കി പോകുമ്പോൾ hyundai ആയിരിക്കാം. ഏത് കാറും ആയിക്കോട്ടെ, കാറ് നിങ്ങളുടെ ഇഷ്ടമാണ്, ഏതാണ് ചോയ്സ് എന്നുള്ളത്. പക്ഷേ നിങ്ങളുടെ സാമ്പത്തികമായി അതിനെ തകർക്കുന്ന രീതി എന്താണെന്ന് വെച്ചാൽ, നിങ്ങളൊരു കാറ് മേടിക്കുമ്പോൾ ലോൺ എടുത്തിട്ട് മേടിക്കുന്ന സാധാരണക്കാരായ ആൾക്കാരുടെ കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. നിങ്ങളുടെ മനസ്സിൽ ലോൺ എമൗണ്ട് മാത്രമായിരിക്കും ഉള്ളത്. ഓക്കെ, ഒരു ആറായിരം രൂപയല്ലേ, നമുക്കത് വെച്ചിട്ട് ഇ എം ഐ അടച്ചു പോകാം, ഒരു അഞ്ചല്ലെങ്കിൽ ഏഴ് വർഷമല്ലേ, അത് കഴിയുമ്പോൾ ഒരു കാർ ഇരിക്കുമല്ലോ. ഇതൊരു സ്വപ്നമാണ്, എല്ലാ സാധാരണക്കാരുടെയും ഒരു സ്വപ്നമാണ് പുതിയ കാർ. എന്റെയും സ്വപ്നമായിരുന്നു. അപ്പോൾ അതുപോലെ നമ്മളൊരു ചെറിയ amount E M I calculate ചെയ്ത് തുടങ്ങും. ഒരുപക്ഷെ ചില ആൾക്കാർ വന്നിട്ട് മറ്റൊരു അപ്ഗ്രേഡ് ചെയ്യാൻ പറയും. ഓൾട്ടോയിൽ തുടങ്ങുന്ന ആൾക്കാർ ഒരു പക്ഷേ ഷോറൂമിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ അത് വാഗനറിലേക്കായിരിക്കും. ഇക്കാര്യം ഒരു ഫ്രണ്ടിനോട് പറയും, എന്തിനാണ് അത് എടുക്കണേ, അത് സ്വിഫ്റ്റ് എടുത്ത് അല്ലെങ്കിൽ പഞ്ച് എടുക്കുക. ഇങ്ങനെ കയറി കയറി ഇ എം ഐ പല ആറിൽ തുടങ്ങി ചിലപ്പോൾ വണ്ടി അപ്ഗ്രേഡ് ചെയ്ത് ചിലപ്പോൾ പതിനായിരത്തിൽ പോയി എത്തുന്ന ആൾക്കാരുണ്ടാകും. അതൊന്നും. പിന്നെ ആറായിരം രൂപ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയാണ് സാമ്പത്തിക ബാധ്യതയായിട്ട് മാറുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇ എം ഐ ആണ് ആറായിരം. നിങ്ങൾ അധികം വാഹനം ഉപയോഗിക്കാത്ത വ്യക്തിയാണ്, അല്ലെങ്കിൽ അത്യാവശ്യ ദിവസങ്ങളിൽ ഫാമിലിയായിട്ട് മാത്രം പോകുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു വ്യക്തി, ഡെയിലി ഉപയോഗിക്കുന്നവരല്ല പറഞ്ഞത്. ഡെയിലി നിങ്ങൾ മറ്റൊരു വാഹനമോ അല്ലെങ്കിൽ ബൈക്കായിരിക്കാം. ഡെയിലി ഉപയോഗിക്കാതെ മാസം ഒരു അഞ്ഞൂറ് കിലോമീറ്റർ മാത്രം ഉപയോഗിക്കുന്ന ഒത്തിരി ആൾക്കാർ നമ്മുടെ കേരളത്തിലുണ്ട്. വാഹനം വാങ്ങിച്ച് വീട്ടിലിടുന്ന അത്യാവശ്യങ്ങൾ മാത്രം, ഒരു മാസം അഞ്ഞൂറ് കിലോമീറ്റർ, ഒരു വർഷം അയ്യായിരമോ നാലായിരം കിലോമീറ്റർ മാത്രം ഓടുന്ന വ്യക്തികൾ. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യം. അങ്ങനെയുള്ളവർ അഞ്ഞൂറ് കിലോമീറ്റർ ഓടുമ്പോൾ ഓൾട്ടോ ആണെങ്കിൽ പോലും ഒരു കിലോമീറ്ററിന് മിനിമം അഞ്ച് രൂപ ആറ് രൂപ വരും ഇപ്പോഴത്തെ ചിലവ്. അങ്ങനെ നോക്കുമ്പോൾ ഒരു മാസം ഓൾട്ടോ മേടിച്ചാൽ പോലും രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പെട്രോൾ അടിക്കുന്നതിന് വേണ്ടി മാത്രം നമ്മൾ കണ്ടെത്തണം. ഇതുപോലെ നമ്മൾ വാഗണർ ആകുമ്പോഴോ ഇ എം ഐ നമ്മൾ ആയിരം രൂപ കൂടുന്നു. ഈ സ്വിഫ്റ്റോ പഞ്ചോ അല്ലെങ്കിൽ ഐ ടെണ്ണോ ഐ ട്വൻറ്റിയോ പോലുള്ള മറ്റ് വാഹനങ്ങളാകുമ്പോഴോ ആറായിരം രൂപ ഇ എം ഐ എന്നുള്ളത് ഒരു പക്ഷേ കൂടിക്കൂടി ഏഴായിരം എണ്ണായിരം എത്തും. അപ്പോഴും നമ്മൾ ഓർക്കും രണ്ടായിരം രൂപയിലേ കൂടുന്നുള്ളൂ, ഒരു നല്ലൊരു വണ്ടി കയ്യിരിക്കട്ടെ, വളരെ നല്ല കാര്യം തന്നെയാണ്. അങ്ങനെയുള്ള വാഹനം വാങ്ങിക്കുമ്പോൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കുക, മൈലേജ് എന്ന് പറയുന്ന സാധനം കുറയുന്നു. അപ്പോൾ ഒരു കിലോമീറ്റർ അഞ്ച് രൂപ എന്നുള്ളത് എട്ട് രൂപയിലോ ഏഴ് രൂപയിലേക്കോ ഉയർന്നു. ഇനി ഏഴ് രൂപ എടുക്കാം. അയ്യായിരം കിലോമീറ്റർ അല്ല അഞ്ഞൂറ് കിലോമീറ്റർ ഓടുന്നൊരു വ്യക്തിയാണെങ്കിൽ ഓൾട്ടോ ആണെങ്കിൽ രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് പെട്രോൾ അടിക്കുന്ന സ്ഥാനത്ത് ഇവിടെ മൂവായിരം മൂവായിരത്തഞ്ഞൂറ് രൂപ പെട്രോൾ അടിക്കും. പിന്നെ വാഹനം മേടിച്ച് വീട്ടിലിട്ടിട്ട് നമ്മൾ ഫംഗ്ഷന് പോകുമ്പോൾ ബസ്സിൽ കയറി പോകാൻ നമ്മളെക്കൊണ്ട് സാധിക്കില്ല. അപ്പോൾ സ്വാഭാവികം നമ്മൾ വാഹനം എടുക്കും. അപ്പോൾ ആറായിരം എന്നുള്ളത് ഏഴായിരം എണ്ണായിരം ഇ എം ഐ ആയി. പെട്രോളിൻ്റെ എക്സ്പെൻസ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തത് മൂവായിരം നാലായിരം രൂപയിലേക്കായി. അപ്പോൾ തന്നെ ടോട്ടൽ എക്സ്പെൻസ് ഒരു മാസം എത്രയായി വന്നു? പത്തോ പന്ത്രണ്ടായിരം രൂപയിലേക്ക് എത്തി. നമ്മുടെ മനസ്സിലുണ്ടായിരുന്നത് ആറായിരം, നിലവിലെ സിറ്റുവേഷൻ പന്ത്രണ്ടായിരം. ഇനിയാണ് മറ്റൊരു എക്സ്പെൻസ്, ഇൻഷുറൻസ്. ഇൻഷുറൻസ് വർഷത്തിൽ ഒരിക്കലേ വരൂ, പക്ഷേ അതിൻ്റെ എമൗണ്ട് അടക്കേണ്ട വ്യക്തി നിങ്ങളാണ്. വർഷത്തിൽ പതിനായിരം രൂപയിൽ കുറഞ്ഞുള്ള ഇൻഷുറൻസ് നിലവിലില്ല. അങ്ങനെ നോക്കുമ്പോൾ ഒരു അഞ്ഞൂറ് ടു എഴുന്നൂറ് രൂപയോളം നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? ഇൻഷുറൻസ് ഇനത്തിൽ മാറ്റി വെക്കേണ്ടി വരും. ചിലപ്പോൾ ആയിരം രൂപ വരെ മാറ്റി വെക്കേണ്ടി വരും നമ്മളെടുക്കുന്ന പാക്കേജുകളുടെ വ്യത്യാസത്തിൽ. പിന്നെ അതിൻ്റെ സർവീസ്, പല ഷോറൂമുകളിലും നിസ്സാര സർവീസുകളെന്ന് പറയും, സർവീസ് കോസ്റ്റൊക്കെ വളരെ കുറവല്ലെന്ന് പറയും. പക്ഷേ നിങ്ങൾ വാഹനം ഉപയോഗിക്കുന്ന ഏതൊരു വ്യക്തിയോടും ചെന്ന് ചോദിക്കുക, ആദ്യത്തെ ഒരു വർഷത്തിന് ശേഷം പ്രോപ്പറായിട്ട് വാഹനം സർവീസ് ചെയ്യുകയാണെങ്കിൽ മിനിമം അയ്യായിരം രൂപയിൽ കുറഞ്ഞ സർവീസ് ഇല്ല. അപ്പോൾ ഒരു മാസം അഞ്ഞൂറ് രൂപ കൂടി ഇതിനകത്തേക്ക് മാറ്റി വെക്കേണ്ടി വരും. ഇൻഷുറൻസും സർവീസും കൂടി ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ വരും. അപ്പോൾ ഒരു മാസത്തെ എക്സ്പെൻസ് എത്ര രൂപ വന്നു?
ഇനി എന്തെങ്കിലും അഡീഷണൽ ഫിറ്റിങ്സ് കൂടി നമ്മൾ വെക്കണമെന്ന് ആലോചിച്ചാൽ ഒരു മാസം മിനിമം അയ്യായിരം അല്ലെങ്കിൽ ആറായിരം രൂപ ഇ എം ഐ ഇട്ട് വാഹനം വാങ്ങിക്കാൻ പോയാൽ ഒരു മാസം നിലവിൽ പതിനായിരത്തിന് പന്ത്രണ്ടായിരത്തിന് ഇടയ്ക്ക് വരുന്നു. ഇനി ഒരു ലോങ് ട്രിപ്പ് വന്നാൽ അതിനനുസരിച്ച് കൂടും. അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്ന വ്യക്തികൾക്കാണ് കാറ് ലോൺ എടുത്ത് വാങ്ങിയതിന് ശേഷം അതൊരു ബാധ്യതയായി വരികയും നമ്മൾ കണ്ടിട്ടുണ്ട് പിന്നീടത് കമ്പനി സി സി പിടിച്ചു പോവുകയും അല്ലെങ്കിൽ കാർ അത് ബാങ്ക് അറ്റാച്ച് ചെയ്യുകയും ചെയ്യുന്ന രീതികൾക്ക് വരുന്നു. അതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യും, ഡൗൺ പേയ്മെൻറ്റ് കൊടുത്ത വാഹനം വിറ്റ് നമ്മൾ ആ ലോൺ ഒഴിവാക്കുന്നു. അങ്ങനെ വരാതിരിക്കാൻ നിങ്ങളുടെ സാമ്പത്തിക അനുസരിച്ച് ഇങ്ങനെയുള്ള എക്സ്പെൻസുകൾ കൃത്യമായി എഴുതി വെച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഏത് കാർ എടുക്കണമെന്ന് ഏത് വേരിയൻ്റ് എടുക്കണമെന്നും ആലോചിക്കുക. Okay, thank you.